ഗൗരിശങ്കരം എന്ന ഒരൊറ്റ സീരിയലിലൂടെ നായകനായി ശ്രദ്ധ നേടിയ താരമാണ് ഹരിശങ്കർ. പരമ്പരയിലെ ഹരിശങ്കറിന്റെ പ്രകടനം അതീവ ശ്രദ്ധ നേടുന്നതായിരുന്നു. അഭിനയത്തോടുള്ള അടങ്ങാത്ത ആവേശമാണ് ഹരിശങ്കറിനെ ഒരു സീരിയൽ നടനാക്കി മാറ്റിയത്. മോഡലിംഗിലൂടെയായിരുന്നു തുടക്കം. അത് പിന്നീട് പരസ്യചിത്രങ്ങളിലേക്കും സീരിയൽ മേഖലയിലേക്കും ഹരിശങ്കറിനെ എത്തിച്ചു. പരമ്പരയിലൂടെ ഗൗരിയുടെ ശങ്കരനായി പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ ഹരിശങ്കറിന്റെ യഥാർത്ഥ വിവാഹ വിശേഷമാണ് ഇപ്പോൾ നടൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ നടൻ നേരത്തെ പങ്കുവച്ചിരുന്നുവെങ്കിലും വിവാഹ ചിത്രങ്ങൾ എവിടെയും പങ്കുവച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ മാസങ്ങൾക്ക് മുമ്പ് നടന്ന പ്രണയ വിവാഹത്തിന്റെ അധികമാരും തന്നെ അറിയാതെ പോയ ചിത്രങ്ങൾ ഞങ്ങളുടെ പ്രണയകഥയാണ് എൻ്റെ ഇഷ്ടപ്പെട്ട ലവ് സ്റ്റോറി എന്ന ക്യാപ്ഷനോടെയാണ് നടൻ പങ്കുവച്ചിരിക്കുന്നത്. ഇവരുടെ കുടുംബ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചെറിയ ഒരു വിവാഹമായിരുന്നു ഇത്. സാക്ഷികളായി അച്ഛനും അമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ക്ഷേത്രമുറ്റത്ത് വെച്ച് തുളസിമാല പരസ്പരമിട്ട് താലികെട്ടുകയായിരുന്നു ഹരിശങ്കർ തന്റെ പ്രണയിനിയുടെ കഴുത്തിൽ. വെറുമൊരു നടൻ എന്നതിലുപരി സോഷ്യൽ മീഡിയയിലൂടെയും മിനി സ്ക്രീനിലൂടെയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച വ്യക്തിത്വമാണ് ഹരിശങ്കറിന്റേത്. എറണാകുളം പെരുമ്പാവൂർ സ്വദേശിയായ ഹരിശങ്കറിന്റെ വിവാഹം ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് കഴിഞ്ഞത് എന്നാണ് വിവരം. എങ്കിലും വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചത് ഇപ്പോഴാണ്. ഇതോടെയാണ് ആർഭാടങ്ങളോ ആൾക്കൂട്ടമോ ഒന്നും തന്നെ ഇല്ലാതെ പ്രിയപ്പെട്ടവളെ താലി ചാർത്തിയ ഹരിശങ്കറിന്റെ വിവാഹം ശ്രദ്ധ നേടുന്നത്. അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ തന്നെയാണ് ഹരിശങ്കർ തന്റെ ഭാര്യയാക്കി മാറ്റിയിരിക്കുന്നത്. അതിനുശേഷമുള്ള പ്രണയ ദാമ്പത്യത്തിന്റെ നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ടിക്ടോക്കിലൂടെയും ഇൻസ്റ്റഗ്രാം റീൽസുകളിലൂടെയുമാണ് ഹരിശങ്കർ ശ്രദ്ധ നേടിത്തുടങ്ങിയത്. Anna Kareena എന്ന പരമ്പരയിൽ CI ആയി എത്തിയതും മഴവിൽ മനോരമയിലെ മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷമായ കമ്മീഷണർ രഘുരാജ് IPSുമെല്ലാം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അന്ന കരീനയിൽ CI ആയി എത്തിയത് 5 വർഷം മുമ്പാണ്. കാക്കി വേഷത്തിലുള്ള അദ്ദേഹത്തിന്റെ ഗൗരവമാർന്ന പ്രകടനം സീരിയൽ പ്രേക്ഷകർക്കിടയിൽ അദ്ദേഹത്തിന് മികച്ച പ്രതിച്ഛായ നൽകുകയും ചെയ്തു. സീത പോലുള്ള മറ്റു പരമ്പരകളിലും അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തുടർന്നാണ് ഗൗരീശങ്കരം സീരിയലിലേക്ക് നായകനായി എത്തിയത്. അതേറെ ശ്രദ്ധ നേടുകയും ചെയ്തു. ഇപ്പോൾ സൂര്യ ടിവിയിലെ ചട്ടമ്പിപ്പാറു എന്ന പരമ്പരയിൽ നായകവേഷമായ പ്രിയനെ അവതരിപ്പിക്കുകയാണ് ഹരിശങ്കർ. അതിനിടയിലാണ് തന്റെ വിവാഹ ചിത്രങ്ങളും നടൻ പങ്കുവച്ചത്. അപ്രതീക്ഷിതമായി എത്തിയ വിവാഹ ചിത്രങ്ങൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.